Hello friends, welcome to our YouTube channel. എന്റെ വീട്ടിൽ കുറേ മുല്ലപ്പൂക്കളുണ്ട്, നമുക്ക് പറിച്ചാലോ? അപ്പൊ ഇതാണ് നമ്മളെ മുല്ലപ്പൂച്ചെടി. ഇതിമ്മ കുറേ മുല്ലപ്പൂക്കളുണ്ട്. ഓരോന്നായി പറിച്ചെടുക്കാം. ഞങ്ങൾ ഇത് ഫുള്ള് പറിച്ചെടുത്തിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിത് ഫുള്ള് പറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിനി ഇത് കോർക്കും. എന്നിട്ട് എന്റെ മുടിമ ഇതുപോലെ ഇങ്ങനെ വൽ ഞാൻ ഇത് കോർത്തിട്ട് വരാം. എന്റെ വീട്ടിൽ ഇതുപോലത്തെ കുറേ ചെടികളും കാണിച്ചു തരാം. വീഡിയോ എടുക്കുക, വീഡിയോ ഇതൊക്കെ.
ഇതാണ് എന്റെ വീട്. ഓടി വാ. ഞാൻ ഇനി ഇത് കോർക്കാൻ പോകാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് മുല്ലപ്പൂ കോർക്കാം. അതെങ്ങനെ വെക്കാം? ഗായ്സ്, നമ്മൾ ഫുള്ള് പൂവ് കോർത്ത് കഴിഞ്ഞു. ഇനി ഇത് തലമ വെക്കാൻ പോവാണ്. ഇനി ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഈ മുല്ലപ്പൂ കുത്തിയിട്ട് അടുത്ത വീഡിയോ ആയി വരാം. അപ്പൊ ഗായ്സ്, ഞാൻ മുല്ലപ്പൂ തലയിൽ ചൂടാണ്. അപ്പൊ ഗായ്സ്, ഞാൻ മുല്ലപ്പൂ ചൂടി. ഇനി അടുത്ത വീഡിയോ ആയി വരാം. ബൈ.